അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ കലാശക്കൊട്ടും കഴിഞ്ഞു. ഇന്ന് നിശബ്ദ പ്രചരണം. എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയായിരിക്കും പാലക്കാട് തെരഞ്ഞെടുപ്പ് റിസൾട്ട്. palakkad election പ്രഖ്യാപിച്ചത് മുതൽ ഈ നിമിഷം വരെ മറുകണ്ഠം ചാടുന്ന ആൾക്കാർ കുറേ കുറേ പേര് പാർട്ടി വിട്ടുപോകുന്നു. അതുപോലെ സന്ദീപ് വാര്യർ പാർട്ടിയിലേക്ക് വന്നു, സരിൻ പാർട്ടി വിട്ട് അപ്പുറത്ത് പോയി സ്ഥാനാർത്ഥിയായി. അങ്ങനെ പെട്ടി വിഷയം, സ്പിരിറ്റ് വിഷയം, അങ്ങനെ കുറേ വിഷയങ്ങൾ വിഷയങ്ങൾ ഊന്നിക്കൊണ്ടാണ് ഈ palakkad election മുന്നോട്ട് പോകുന്നത്. മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി മീഡിയ ആണെങ്കിലും മാധ്യമങ്ങളാണെങ്കിലും കൂടുതൽ പ്രാധാന്യം നൽകിയത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനാണ്. അതുപോലെ ചേലക്കര, ചേലക്കരയിലും ഇതുപോലെ തന്നെ പ്രാധാന്യം നൽകിയിട്ടുണ്ടായിരുന്നുവെങ്കിലും പാലക്കാടിൻ്റെ അത്രയും പ്രാധാന്യം ഒരു ചാനലിലോ ഒരു മാധ്യമങ്ങളിലോ വന്നിട്ടില്ല. മൊത്തത്തിൽ നോക്കുമ്പോൾ പാലക്കാടിലെ മൂന്ന് പാർട്ടികളും വിജയം അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. പല എല്ലാ പാർട്ടിക്കാരോടും ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ് മത്സരം എന്ന് ചോദിച്ചാൽ അവരെല്ലാവരും കോൺഗ്രസിനോട് ചോദിച്ചാൽ കോൺഗ്രസ് പറയും കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണെന്ന്, ബി ജെ പി ചോദിച്ചാൽ പറയും ബി ജെ പിയും കോൺഗ്രസും ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണെന്ന്, സി പി എമ്മിനോട് ചോദിച്ചാൽ സി പി എം പറയും സി പി എമ്മും കോൺഗ്രസും തമ്മിലാണെന്ന്. എങ്ങനെ പോയാലും കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് ഇതുപോലെ നേരിട്ട ഒരു ഇലക്ഷൻ ഈ ഇടയ്ക്കെങ്ങും ഉണ്ടായിട്ടില്ല. ഇത്രയും മാത്രം നേതാക്കന്മാരും ഇത്രയും മാത്രം ഗ്രൗണ്ട് വർക്കും നടത്തിയ ഒരു ഇലക്ഷൻ, അതും ഒരു പെട്ടി വിഷയം വന്നതോടുകൂടി വിഘടിച്ചു നിന്ന പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും എല്ലാവരും കൂടി ഒന്നായി ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ടെടുത്ത് എങ്ങനെയെങ്കിലും പാലക്കാട് പിടിച്ചെടുക്കണം എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് അവരുടെ ഗ്രൗണ്ട് വർക്ക് മൊത്തവും നടത്തിക്കൊണ്ടിരുന്നത്. അതുപോലെ സി പി എമ്മിൽ ആദ്യം സരിൻ പോയി, സരിൻ പോയ ഒരു ചലനം അവിടെ ഉണ്ടായി എങ്കിലും പിന്നീട് അവിടെയും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളും ആരോപണങ്ങളും എല്ലാം ഉന്നയിച്ച് അവസാനം അവർക്കും ഇതൊരു പ്രസ്റ്റീജ് വിഷയമായിട്ട് മാറി. അതുപോലെ ബി ജെ പിക്ക് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളത് അവരുടെയും പ്രസ്റ്റീജ് വിഷയമാണ്. അവിടെ കഴിഞ്ഞ തവണ മൂവായിരം വോട്ടിനാണ് shafi parambil ഇനോട് പരാജയപ്പെട്ടത് ബി ജെ പി. അങ്ങനെയുള്ളപ്പോൾ ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയെങ്കിലും ബി ജെ പിക്ക് ഇവിടെ ജയിച്ചേ മതിയാകൂ എന്നുള്ളൊരവസ്ഥയാണ്. പാലക്കാട് ഇനിയൊരു അവസരം ബി ജെ പിക്ക് ജയിക്കാൻ കിട്ടില്ല എന്ന് ബി ജെ പിക്കാർക്ക് വരെ അറിയാം. അതുപോലെ അവരും അതുപോലെ ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് പാർട്ടികളും നല്ല രീതിയിൽ ഗ്രൗണ്ട് വർക്ക് നടത്തിയിട്ടുണ്ട്. ഇനിയുള്ള ഈ മണിക്കൂറുകൾ ഈ മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് പൊളിറ്റിക്സ് ആണ്, എന്തും സംഭവിക്കാം. കൂടെ നിന്നവർ കാലുവാരാം, മറുകണ്ഠം ചാടാം, വോട്ട് വോട്ട് മാറ്റിക്കുത്താം, എന്ത് വേണം നടക്കും. അത് ഇലക്ഷനിൽ നടക്കുന്ന കാര്യങ്ങളാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാവശ്യം ഓരോ പ്രവർത്തകരുടെയും, എല്ലാ പാർട്ടിയിലെയും ഓരോ പ്രവർത്തകരുടെയും കൂടി അഭിമാന വിഷയമാണ് ഈ വിജയം എന്ന് പറയുന്നത്. ആര് ജയിച്ചാലും കുറച്ച് മുൻതൂക്കം കോൺഗ്രസിനാണ് അവിടെ മുൻതൂക്കം കൽപ്പിക്കുന്നതെങ്കിലും ബി ജെ പിയും സി പി എമ്മും മോശമൊന്നുമല്ല. rahul mamkoottathil സീറ്റ് ലഭിച്ചിട്ട് പാലക്കാട് എത്തിയപ്പോൾ തന്നെ പാർട്ടിയിൽ പൊട്ടിത്തെറികളായിരുന്നു. അതിനുശേഷം ഇതെങ്ങനെ ഒന്നിപ്പിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാരെല്ലാം കൂടെ നെട്ടോട്ടം ഓടുമ്പോഴാണ് ഈ പെട്ടി വിഷയം വന്നത്. പെട്ടി വിഷയത്തിലെല്ലാം പ്രശ്നങ്ങളായി. അങ്ങനെ ഭിന്നിച്ച് നിന്നവരെല്ലാം ഒന്നിച്ചു. ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ബാക്കി. കാലുവാരലും കുതികാല് വെട്ടും ഒന്നും നടന്നില്ലെങ്കിൽ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് ഉണ്ടാകും. വിജയിക്കുന്ന പാർട്ടിയാണെങ്കിലും തോൽക്കുന്ന പാർട്ടിയാണെങ്കിലും ഏത് പാർട്ടിയിലാണെങ്കിലും ഇലക്ഷൻ കഴിഞ്ഞാലും വലിയൊരു പൊട്ടിത്തെറിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും എല്ലാ പാർട്ടിക്കാരുടെയും അഭിമാന പോരാട്ടമാണ് ഈ ഇലക്ഷൻ. അവർ പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് അറിയിക്കാനും പറ്റിയ ഒരു അവസരം. Rahul Mamkoottathilum P Sarinum C കൃഷ്ണദാസും മൂന്ന് പേരും ഇരുപതിനായിരം പതിനയ്യായിരം ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവകാശപ്പെടുന്നത്. എങ്ങനെ പോയാലും അവിടെ ജയിക്കുന്ന ആൾക്ക് പതിനായിരത്തിന് താഴെ ഒരു ഭൂരിപക്ഷത്തിലേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. എന്തു ആയിക്കോട്ടെ, എല്ലാ പാർട്ടിക്കാരും പതിനയ്യായിരം വരെയൊക്കെ പറയുന്നുണ്ട്. ആര് ജയിച്ചാലും ഇതെന്തായാലും മൂന്ന് പേർക്കും ഒരു അഭിമാന അഭിമാന പോരാട്ടമാണ്. അതുപോലെ ബി ജെ പിയിലും വിഷയങ്ങളുണ്ട്. സി കൃഷ്ണദാസ് മാത്രമേ ഉള്ളൂ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് അതിനകത്തും പടലപ്പിണക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നും വെളിയിലേക്ക് വലുതായിട്ട് ചർച്ചയിലേക്ക് വന്നില്ല. വെളിയിലേക്ക് കൂടുതലും ചർച്ചയിലേക്ക് വന്നത് C P M B C P M Congress വിഷയങ്ങളാണ്. അവരാണ് കൂടുതലും മീഡിയയിൽ നിറഞ്ഞു നിന്നത്. അങ്ങനെ പറഞ്ഞാലും പാലക്കാടിലെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് ഇനി ആരാണ് അടുത്ത ഞങ്ങളുടെ എം എൽ എ എന്നുള്ളത്. എന്തായാലും മൂന്ന് പേർക്കും വിജയാശംസകൾ നേരുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഒന്ന് കരുതിയിരുന്നാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും ആർക്കും. ഞാനീ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സാണ്. കലാശക്കൊട്ടോടെ കഴിഞ്ഞു അവിടുത്തെ പ്രചാരണവും പരിപാടികളുമെല്ലാം. ഇനി നിശബ്ദ പ്രചരണം, ഞാനീ പറഞ്ഞ പോലെ നിശബ്ദ പ്രചരണത്തിലാണ് പണി പാളുന്നത്. നേരത്തെ ചെയ്തു വെച്ച പണികളെല്ലാം അഴിച്ചെടുക്കുന്നത് ഈ നിശബ്ദ പ്രചാരണത്തിൻ്റെ സമയത്താണ്. അതുപോലെ വോട്ട് ചെയ് വോട്ടിങ്ങിൻ്റെ സമയത്തും. എന്തായാലും വോട്ടിങ്ങിൽ തർക്കങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. ഇത്രയും വിഷയങ്ങൾ പാലക്കാട് ഉണ്ടായ സ്ഥിതിക്ക് ഇനിയും വിഷയങ്ങൾ തന്നെ ഉണ്ടാകും. വോട്ടിങ്ങിൻ്റെ സമയത്തും വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇരട്ട വോട്ടുകൾ, കള്ള വോട്ടുകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഇലക്ഷൻ നല്ല രീതിയിൽ നടക്കട്ടെ. ഇരുപത്തി മൂന്നാം തീയതി എന്തായാലും ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് സ്ഥലങ്ങളിലെയും റിസൾട്ട് അറിയാൻ പറ്റും. അതിൽ ചേലക്കരയും പാലക്കാടും എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഇലക്ഷൻ തന്നെയാണ്. വയനാട് പിന്നെ പ്രിയങ്ക ഗാന്ധി വിജയിക്കും, പിന്നെ അതിൻ്റെ ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതി, അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ ഈ രണ്ട് കേന്ദ്രങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതാണ്, ചേലക്കരയും പാലക്കാടും. ഇവിടെ റിസൾട്ടുകൾ മാറി മറിയുമോ, ഇവിടെ കട്ടയ്ക്കാണോ മത്സരം നടന്നത്, എല്ലാം നമുക്കറിയണമെങ്കിൽ ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കണം. സ്ഥാനാർത്ഥികൾ മൂന്ന് പേരും വിജയപ്രതീക്ഷയിലാണ്. ആ വിജയപ്രതീക്ഷ അതുപോലെ നിൽക്കട്ടെ. ഇരുപത്തിമൂന്നാം തീയതി ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഒരാൾ വിജയിക്കും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.